കല്യാണപ്പന്തലിൽ വെച്ച് ഭാര്യനെ കറക്കുകയും ചുംബനം ചെയ്യുകയും ബെഡ്റൂമിൽ കാണിക്കേണ്ട റൊമാൻറ്റിക് സീനുകളൊക്കെയും പബ്ലിക്കിന്റെ മുന്നിൽ കാണിക്കുന്ന ഒരു ട്രെൻഡ് വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മൂല്യമാർ ഈ പണിയൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ഒരു സൈഡിലൂടെ. പൊന്നാരുസ്താദുമാരെ, ഈ വേഷത്തെയും ഈ വസ്ത്രവിധാനത്തെയും വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് ഒരു സമൂഹം കാണുന്നത്. അതൊരിക്കലും കളങ്കപ്പെടുത്താൻ ഒരിക്കലും നിങ്ങൾ നിൽക്കരുത്. ഒരു സമുദായത്തെ അള്ളാഹു നശിപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആദ്യം ആ സമുദായത്തിൽ അള്ളാഹു എടുത്തു കളയുന്നത് ഹയാഇനെയായിരിക്കും, ലജ്ജയാണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനവന്റെ ഭാര്യയുമായി ഏറ്റവും നല്ല സല്ലാപവും റൊമാൻസും നല്ല നല്ല പ്രണയ നിമിഷങ്ങളൊക്കെ അത് വളരെ നിർബന്ധമായ അങ്ങേയറ്റം പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. പക്ഷേ അതിനൊരു വ്യവസ്ഥയുണ്ട്. അതല്ലാതെ പബ്ലിക് സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ ക്യാമറാമാൻ പറയുന്നതിനനുസരിച്ചുള്ള ഈ തുള്ളൽ, മുത്തുമുഅ്മിനീങ്ങളെ, അത് നമ്മുടെ ജീവിതത്തിന് അങ്ങേയറ്റം ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത്തരം ഒരുപാട് ആഭാസങ്ങളൊക്കെയും ഫ്രണ്ട്സിന്റെയും പല സാഹചര്യത്തിൽപ്പെട്ട് ചെയ്തു പോയ ആളുകളൊക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ സ്നേഹബന്ധം, ആ പ്രണയം അത് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നീട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? കല്യാണ ദിവസം ഭയങ്കര റൊമാൻറ്റിക് ആയിരുന്നു, നല്ല പ്രണയഗാനങ്ങൾ പാടിയിട്ടാണ് വധു സ്റ്റേജിലേക്ക് വന്നത്. അപ്പോഴേക്ക് വരൻ നല്ല റോസാ പുഷ്പവുമായി കാത്തിരുന്നു. നൂറുകണക്കിന് ആളുകളുടെ മുമ്പിൽ വെച്ച് സ്വന്തം ഭാര്യയെ കറക്കുകയും അതിലപ്പുറം റൊമാൻറ്റിക്കായിട്ട് പല നിമിഷങ്ങളും കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നീട് ജീവിതത്തിൽ എൻ്റെ ഭർത്താവ് എന്നെ ഇതുപോലെ ഒന്ന് സ്നേഹിച്ചിരുന്നെങ്കിൽ, എൻ്റെ ഭാര്യ ഇതുപോലെ ഞങ്ങളുടെ പേഴ്സണൽ ജീവിതത്തിൽ ഭാര്യയ്ക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടായിരുന്നെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? എന്തായാലും ഏത് ജീവിതമാണെങ്കിലും അവിടെ അല്ലലും അലട്ടലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, സ്വാഭാവികമാണ്. അവിടെ നമുക്ക് ഒരല്പമെങ്കിലും ആസ്വദിക്കാനും മനസ്സമാധാനം നേടാനും ഒക്കെ അള്ളാഹുവിനെയും തിരുസുന്നത്തിനെയും കൂട്ടുപിടിക്കല്ലാതെ മറ്റു നിർവാഹമില്ല. അള്ളാഹുവിന് പൊരുത്തമില്ലാത്തത്, ലജ്ജയില്ലാത്ത സംഭവം, സ്വന്തം ഭാര്യയുടെ വയറ് പിടിച്ചു നിന്ന് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അരിക്കുത്ത്, നെല്ലിക്കുത്ത്. മുഅ്മിനീങ്ങളെ, അതിലൊക്കെ നമ്മൾ ഒരല്പമെങ്കിലും റബ്ബിനെ സൂക്ഷിച്ചാൽ പിന്നീടുള്ള ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് നഷ്ടപ്പെട്ടാൽ ഏത് തറവാട്ടിലുള്ള ഉപ്പാപ്പയുടെ മോളാണെങ്കിലും ഏത് സമ്പന്ന തറവാട്ടിലെ മകനാണെങ്കിലും കൽബുകൾക്കിടയിൽ ഒരു ഉൽഫത്ത്, ഹൃദയങ്ങൾക്കിടയിൽ ഒരു അനന്യസാധാരണമായിട്ടുള്ള ബന്ധം, നിങ്ങൾക്കിടയിൽ അഗാധമായൊരു സൗഹൃദം അത് ഹൃദയങ്ങൾക്കിടയിൽ രൂപപ്പെട്ടിട്ടില്ലെങ്കിൽ എത്ര കോടി കൊടുത്ത കല്യാണമാണെങ്കിലും എത്ര ദിവസം കൊണ്ടാടിയതാണെങ്കിലും നിങ്ങൾക്ക് വൈവാഹിക ജീവിതത്തെ ആസ്വദിക്കാൻ പറ്റില്ല.